കായംകുളത്തെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞ സാന്നിധ്യമായിരുന്നു ഡി അശ്വിനിദേവ്. എതിർ രാഷ്ട്രീയ ചേരിയിൽ ഉള്ളവരുടെ പോലും ആദരവ് പിടിച്ചുപറ്റിയിട്ടുള്ള പ്രവർത്തന മികവായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് എന്ന നിലയിലേക്ക് ഉയർന്നിട്ടും വാർഡ് തലത്തിലുള്ള ജനകീയ പ്രശ്നങ്ങളിൽ ഉൾപ്പെടെ ഇടപെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ക്രിയാത്മക രാഷ്ട്രീയവും സർഗാത്മക രാഷ്ട്രീയവും പൊതുപ്രവർത്തനത്തിന്റെ മുഖമുദ്ര ആക്കിയിരുന്ന ആളായിരുന്നു അശ്വിനിദേവ്. കവി, മികച്ച വാഗ്മി, പ്രഭാഷകൻ എന്നീ നിലകളിലൊക്കെ തിളങ്ങി നിന്ന അദ്ദേഹം സി ഡി നെറ്റ് ചാനലിന് വേണ്ടിയും തന്റെ സർഗശേഷി ആവോളം വിനിയോഗിക്കാൻ മനസ്സ് കാട്ടിയിരുന്നു.
കായംകുളത്തെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്ന പൊതുപ്രവർത്തകനായിരുന്നു ഡി അശ്വിനിദേവ്. എതിർ രാഷ്ട്രീയ ചേരിയിലുള്ളവരുടെ പോലും ആദരവ് പിടിച്ചുപറ്റിയിട്ടുള്ള പ്രവർത്തന മികവായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് എന്ന നിലയിലേക്ക് ഉയർന്നിട്ടും വാർഡ് തലത്തിലുള്ള ജനകീയ പ്രശ്നങ്ങളിൽ ഉൾപ്പെടെ ഇടപെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കോവിഡ് കാലത്ത് അടക്കം ജനങ്ങളുമായി നേരിട്ട് ഇടപെട്ട് പ്രവർത്തിച്ച് മാതൃകയായിരുന്നു. ക്രിയാത്മക രാഷ്ട്രീയവും സർഗാത്മക രാഷ്ട്രീയവും പൊതുപ്രവർത്തനത്തിന്റെ മുഖമുദ്രയാക്കിയിരുന്ന അശ്വിനിദേവ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നിരവധി സമരങ്ങൾ നയിച്ചിട്ടുണ്ട്. തീക്ഷ്ണമായ സമരങ്ങളുടെ മുൻനിരയിൽ നിന്നും നേരെ പോയി സാംസ്കാരിക വേദികളിലെത്തി സരസമായ ഭാഷണം കൊണ്ട് അവിടെ സൗമ്യ സാന്നിധ്യമാകാനും അദ്ദേഹത്തിന് അനായാസേന കഴിഞ്ഞിരുന്നു. കല്ലുമൂട് ഭാഗ്യഭവനത്തിൽ പരേതനായ ദിവാകര പണിക്കരെന്ന ഭാഗവതരുടെയും നൃത്താധ്യാപികയായ കമലമ്മയുടെയും മകനായ ഡി അശ്വിനിദേവ് കലാപാരമ്പര്യത്തിന് ഉടമയാണ്. രാഷ്ട്രീയത്തോടൊപ്പം തന്നെ സാംസ്കാരിക, സാഹിത്യ, ആധ്യാത്മിക മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിക്കാനായത് അത്തരമൊരു പാരമ്പര്യത്തിന്റെ പിൻബലം കൊണ്ടുകൂടിയാണ്. കവി, മികച്ച വാഗ്മി, പ്രഭാഷകൻ, സംഘാടകൻ എന്നീ നിലകളിലൊക്കെ തിളങ്ങി നിന്ന അദ്ദേഹം സി ഡി നെറ്റ് ചാനലിനു വേണ്ടിയും തന്റെ സർഗശേഷി ആവോളം വിനിയോഗിക്കുവാൻ മനസ്സ് കാട്ടിയിരുന്നു. രണ്ട് പതിറ്റാണ്ടോളം ചെട്ടികുളങ്ങര കുംഭഭരണി ഉത്സവത്തിന്റെ തത്സമയ സംപ്രേഷണത്തിന് ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ അദ്ദേഹം ദൃക്സാക്ഷി വിവരണം നൽകാനെത്തിയിരുന്നു. അപകടം സംഭവിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയും അത് തുടർന്നിരുന്നു. അസാമാന്യമായ വാഗ്ധോരണി കൊണ്ട് കുംഭഭരണിയുടെ ദൃശ്യവിസ്മയത്തിന് വാഗ്മയ രൂപം നൽകുന്ന അശ്വിനിദേവിന്റെ വിവരണ പാടവം പകരം വെക്കാനാവാത്തതായിരുന്നു. തനിക്കെതിരെയുള്ള വാർത്തകൾ പോലും വരാറുണ്ട് എന്നതിനെ വിവേകപൂർവ്വം കണ്ടുകൊണ്ട് എക്കാലത്തും സി ഡി നെറ്റ് ന്യൂസിന്റെയും അഭ്യുദയകാംക്ഷിയായി നിന്നയാളായിരുന്നു അശ്വിനിദേവ്. ഡി അശ്വിനിദേവിന്റെ നിര്യാണത്തിൽ സി ഡി നെറ്റ് ന്യൂസ് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. C D net news, Kayamkulam.